അവൾ കരുതരുത്, അയ്യോ എനിക്ക് എൻ്റെ ഭർത്താവിന് എന്നെ കേൾക്കാൻ സമയമില്ല, ഇയാൾക്ക് കേൾക്കാൻ സമയമുണ്ട്. പക്ഷെ പലപ്പോഴും ചില ഷിഫ്റ്റൊക്കെ അവർ മാറ്റുന്നു എന്ന് പറയുമ്പോൾ ഇയാൾക്കൊരു അത്ര സ്മൂത്തായിട്ട് തോന്നിയില്ല. നമസ്കാരം. നമ്മളോട് സ്നേഹം കാണിച്ച് സംസാരിക്കുന്നവരൊക്കെ നമ്മുടെ ജീവിത പങ്കാളിയെക്കാളും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ കരുതരുത്. പലപ്പോഴും അങ്ങനെ സ്നേഹം നടിച്ചു വരുന്നവർ അവർക്ക് വ്യക്തമായ ചില ഉദ്ദേശങ്ങളൊക്കെ കാണും. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രവാസിയായി കഴിയുന്ന ഒരു കുടുംബത്തിൽ, ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ നടന്നൊരു സംഭവമാണ്. അദ്ദേഹം ഒരു കമ്പനി ജോലി ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ വേറൊരു കമ്പനി ജോലി ചെയ്യുകയാണ്. അപ്പം ഈ മനുഷ്യന് അവരുടെ ഫിനാൻഷ്യൽ കാര്യത്തിനകത്തൊന്നും ഈ സ്ത്രീയുടെ ശമ്പളത്തിലോ അല്ലെ ആ സ്ത്രീയുടെ കയ്യിലെ സാമ്പത്തികമായ ഭദ്രതയെ പറ്റിയൊന്നും വലിയ അറിവൊന്നുമുള്ള വ്യക്തിയല്ല. കാരണം അദ്ദേഹം അതങ്ങനെ ഡോണ്ട് ബോതേഡാണ്. അയാൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഈ സ്ത്രീയും കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അവർ തമ്മിൽ അങ്ങനെ കണക്ക് പറയുന്നൊരു പരിപാടിയൊന്നുമില്ല. നിൻ്റെ ശമ്പളം എന്ത് ചെയ്യും, അവർക്ക് കിട്ടുന്ന ശമ്പളം അവർ തന്നെ സൂക്ഷിക്കുന്നത്, ഇദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം ഇദ്ദേഹം തന്നെ സൂക്ഷിക്കുന്നുണ്ട്. രണ്ടുപേരൂടെ ചേർന്നാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല കാര്യങ്ങളും അവർ ഒരുമിച്ച് പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിൽ എപ്പോഴൊക്കെയോ അയാൾക്കൊരു സംശയം. അയാൾ കാരണം ഈ സ്ത്രീക്ക് പണ്ട് ഈ സ്വർണം മേടിച്ച് വെക്കുന്ന ഒരു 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 രീതി ഉണ്ടായിരുന്നു. ഈ സ്വർണത്തിൻ്റെ ബാഗിനൊരു ചെറിയ വെയിറ്റ് ഉണ്ടല്ലോ നമുക്ക് എടുക്കുമ്പോൾ, അവർ കളക്ട് ചെയ്തിരിക്കുന്ന സ്വർണം, അതിനകത്തൊരു എന്തൊക്കെയൊരു വ്യത്യാസം പോലെ ഇയാൾക്ക് ചുമ്മാ തോന്നി. പലപ്പോഴും അയാൾക്കൊരു സംശയം, അയാൾക്ക് വ്യക്തമായിട്ട് അറിയത്തൊന്നുമില്ല ഇവർക്ക് എത്ര സ്വർണം ഉണ്ടെന്നൊന്നും അറിയത്തൊന്നുമില്ല. മാത്രവുമല്ല ഇവർ പലപ്പോഴും ഈ ഡ്യൂട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇവരുടെ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഷെഡ്യൂളൊക്കെ ഒരു അല്പം മാറ്റം ഇവർ വരുത്തുന്നുണ്ട്. അപ്പം ആദ്യമൊക്കെ ഇയാൾ വിചാരിച്ച് നോർമലി ഒന്നായിരിക്കുമെന്ന് കരുതി. പക്ഷെ പലപ്പോഴും ചില ഷിഫ്റ്റൊക്കെ ഇവർ മാറ്റുന്നു എന്ന് പറയുമ്പോൾ ഇയാൾക്കൊരു അത്ര സ്മൂത്തായിട്ട് തോന്നിയില്ല അയാൾക്ക്. സ്വന്തം ഭാര്യ സംശയിക്കേണ്ട ഒരാവശ്യമില്ല. 3 മക്കളോ 2 മക്കളോ ഉള്ള ഒരു കുടുംബമാണ്. 10-15 വർഷമായിട്ട് ഒരുമിച്ച് കഴിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കിടയിൽ അങ്ങനെ സംശയത്തിൻ്റെ ഒരു ആവശ്യമില്ല എന്നെങ്കിൽ പോലും എവിടെയോ അയാൾക്കൊരു സംശയം. അപ്പോൾ അയാൾക്കൊരു ഡൗട്ട്, ഇവർ നോക്കണം, ഇവരെ ഒന്ന് വാച്ച് ചെയ്യണമെന്ന് കരുതി നോക്കിയപ്പം ഇവരുടെ കയ്യിൽ വലിയ പൈസ ഒന്നും കയ്യിലില്ല. ഇവരുടെ കയ്യിലുള്ള പൈസ പലപ്പോഴും ഇവർ അനാവശ്യമായി വിഡ്രോ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തൊക്കെ വിഡ്രോ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരേ ATM-ൽ നിന്നാണ് വിഡ്രോ ചെയ്യുന്നത്. ഇന്ന് ഇവരുടെ കയ്യിൽ ആ പൈസ തൊട്ട് ഇല്ലാതാണ്. ഇവരെന്നാ വലിയതായിട്ട് പൈസ ചിലവാക്കുന്നില്ല. അങ്ങനെ ഇയാൾക്ക് സംശയം മൂത്ത് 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 ഇയാൾ അവസാനം ഇവരോട് ചോദിച്ചു. ആദ്യമൊക്കെ ഇവരെ ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നെ പിന്നെ ഇയാളുടെ ആ ചോദ്യത്തിൻ്റെ രീതി മാറിയപ്പം ഇവരുള്ള സത്യം മാറും. ഇവർ ജോലിക്ക് പോകുന്ന വണ്ടിയിലെ ഡ്രൈവറുമായിട്ട് ഈ സ്ത്രീ നല്ല അടുപ്പത്തിലാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ സംഭവിക്കുന്ന സംഭവിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു വ്യക്തി വന്നിരിക്കുമ്പം ആ ആളെ ഞാൻ സ്ഥിരം കാണുന്ന വ്യക്തിയാണെങ്കിൽ അയാളുടെ മുഖത്തൊരു ക്ഷീണം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മുഖത്തൊരു സങ്കടം ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, എന്നാ പറ്റിയിടാന്ന് ചോദിക്കും.
അപ്പം എന്നെ പറ്റിയിട്ട് വെച്ചാൽ നമ്മൾ സ്ഥിരം കാണുന്ന, അപ്പം ചിലപ്പോൾ അവർ ചിലപ്പോൾ പറയുമായിരിക്കും, ആ ഞാൻ ഭാര്യയുമായിട്ടൊരു പ്രശ്നത്തിലാണ് അല്ലെ വഴക്കില്ല എന്ന് പറയുമ്പോൾ ആ പോട്ട് സാരമില്ല എന്ന് ഞാൻ ആശ്വസിപ്പിക്കുമ്പം, അല്ല ഞാനൊരു പെൺകുട്ടിയോടാണ് ഇത് ആശ്വസിപ്പിക്കുന്നതെങ്കിൽ അവൾ കരുതരുത്, അയ്യോ എനിക്ക് എൻ്റെ ഭർത്താവിനെ എന്നെ കേൾക്കാൻ സമയമില്ല, ഇയാൾക്ക് കേൾക്കാൻ സമയമുണ്ട്. വല്ലവൻ്റെ ഭാര്യയുടെ വിഷമം കേൾക്കാൻ പല ആണുങ്ങൾക്കും വല്ലവൻ്റെ ഭർത്താവിൻ്റെ വിഷമം കേൾക്കാൻ ചില പെണ്ണുങ്ങൾക്കും ഭയങ്കര സന്തോഷമാണ്. അവരെത്ര സമയം വേണമെങ്കിലും കേൾക്കും. ഈ സമയം ചിലവാക്കുന്ന സമയം സ്വന്തം വീട്ടിൽ ചിലവാക്കിയ പല വീട്ടിലെ പ്രശ്നങ്ങൾ തീരും. പക്ഷേ ചിലവാക്കാറില്ല. അപ്പം ഈ വരുന്ന വണ്ടിയെ കയറുന്ന അവർ ചോദിക്കും, എന്ത് പറ്റി ചേച്ചി ഭയങ്കര വിഷമമാണല്ലോ, അല്ല എന്ത് പറ്റി വിഷമിച്ചിരിക്കുന്നത്? അപ്പോൾ ഇവർ വിചാരിക്കും, ഓ എൻ്റെ ഭർത്താവിന് എൻ്റെ വിഷമം മനസ്സിലാവുന്നില്ല, ഇതേണ്ട ആ വെറും ഡ്രൈവറായ അങ്ങേർക്ക് എൻ്റെ വിഷമം മനസ്സിലാവുന്നു, അയാൾ എന്ത് കരുതല. അപ്പോൾ ഇവരുടെ മൊബൈൽ നമ്പറുണ്ട്. അപ്പോൾ ഇവരൊരു മെസ്സേജൊക്കെ അയക്കും. അപ്പോൾ ഇനി ചില ചില കോട്ടുകളെടുത്ത് അയച്ചു കൊടുക്കും, ഇവരുടെ വിഷമം മാറാവുന്ന രീതിയിലുള്ള കോട്ടുകൾ അയച്ചു കൊടുക്കും. അപ്പോൾ അയ്യോ അയാൾ എന്തൊരു കരുതല, ഇവർ ഈ കോട്ട് 10 പേർക്ക് അയച്ചു കൊടുക്കും, അതിലൊരാളാണ് ഇവരേ ഉള്ളൂ. ചിലപ്പം ഈ എറിയുന്ന ഈ ചൂണ്ടയിടുന്ന കണ്ടിട്ടില്ലേ, ഈ നമ്മുടെ ഈ കടലിലൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ പണ്ട കാലത്തൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്തൊക്കെ ചൂണ്ട പറഞ്ഞാൽ ഒറ്റ കൊളുത്ത് മാത്രമേ ഉള്ളൂ. ഇന്ന് കിട്ടുന്ന ചൂണ്ടയ്ക്ക് അത് ഞാൻ 10ഉം 15ഉം കൊളുത്ത ആ ചൂണ്ട അങ്ങോട്ട് ഇടുന്നു. ചിലപ്പോൾ ഈ 15 ചൂണ്ടയ്ക്ക് കൊളുത്തിനകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മീനെ ചിലപ്പം കൊത്തത്തുള്ളൂ, അത് പൊക്കിങ്ങി എടുക്കും. ബാക്കി ചൂണ്ട കുഴപ്പമില്ല, പോട്ടെ, കൊളുത്തിട്ട് കളഞ്ഞ് പോയെന്നെങ്കിലും കുഴപ്പമില്ല, അവർക്ക് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഇന്ന് പല ആൾക്കാരും ചെയ്യുന്ന കാര്യമാണ് ഈ മെസ്സേജുകളും കാര്യങ്ങളും ഒരാൾക്കല്ല അയക്കുന്നത്. അതിന് പല ടെക്നോളജീസ് ഇന്നുണ്ട്, പലർക്കും അയക്കാൻ പറ്റുന്ന, ഒരുമിച്ച് അയക്കാൻ പറ്റുന്ന ടെക്നോളജീസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ തന്നെയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളുണ്ട്. ഞാൻ എല്ലാവർക്കും എന്തുകൊണ്ടാ വിശേഷം എന്ന് ചോദിക്കാൻ പറ്റത്തില്ല. ഈ ഗ്രൂപ്പിനകത്ത് ഒരു മെസ്സേജ് എന്തുകൊണ്ട് വിശേഷം, അപ്പോൾ എല്ലാവരും പറയാം ആൾക്ക് സുഖം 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 കഴിഞ്ഞു. ഇതുപോലെ തന്നെ ഈ ഇയാളും ഇങ്ങനെ ഇവരോട് മെസ്സേജ് അയക്കുകയും ഇവർ സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുകയും ഇവർ തമ്മിൽ അങ്ങ് ഭയങ്കരമായ സ്നേഹബന്ധം അങ്ങ് വല്ലാണ്ട് ഡെവലപ്പായി. പക്ഷേ ഇവനെന്താ വെച്ചാൽ ഈ സമയത്ത് ഇവർ തമ്മിൽ മറ്റൊരു മോശമായ ബന്ധമൊന്നുമില്ല. പക്ഷേ ഈ സമയത്ത് ഈ പുള്ളിക്കാരന് ഇവരുടെ കയ്യിലുള്ള പൈസ, ഇവരുടെ കയ്യിൽ നിന്ന് സ്വർണം, പല പല പ്രശ്നങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങൾ വന്ന് ഇങ്ങനെ മേടിച്ചുകൊണ്ടിരുന്നു. ഓസരം കിട്ടുന്ന വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ വിളിച്ച് സംസാരിക്കുന്നു, എടുക്കുന്നു. അപ്പോൾ ഇവരെ അങ്ങ് കരുതുക, ആ സഹോദരനെ കരുതുന്ന പോലെ അല്ലെ ഇവരെ കരുതി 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 കയ്യിലുള്ള സ്വർണവും പോയി, പൈസയും പോയി. അവസാനം ഈ ഭർത്താവ് മനസ്സിലാക്കിയെന്ന് മനസ്സിലായപ്പം ഇയാളെ വിളിപ്പിച്ചു. അയാൾ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നീ മേടിച്ച പൈസ മൊത്തം തിരിച്ചു കൊണ്ട് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ വന്ന് ബഹളം ഉണ്ടാക്കുന്നു. ഇല്ല ഇല്ല സാർ, ഞാൻ പെട്ടെന്ന് തന്നേക്കാന്നൊക്കെ പറഞ്ഞു. 2 ദിവസം ഇവിടെ തരാമെന്ന് പറഞ്ഞു. ഇനി 2 ദിവസം കഴിഞ്ഞ് ഈ വ്യക്തിയെ പറ്റി ഒരു വിവരവുമില്ല. അന്വേഷിച്ച് ചെന്നപ്പം അവൻ അടുത്ത ടിക്കറ്റ് എടുത്ത് സ്ഥലം വിട്ടു. ഇത് പോയി കഴിഞ്ഞാണ് പലപ്പോഴും അറിയുന്നത്, ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഈ ബസ്സിൽ ട്രാവൽ ചെയ്യുന്ന പലരുടെയും പല പല കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങനെ സ്വർണവും പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട്. പറ്റിച്ച് ജീവിക്കാൻ താല്പര്യപ്പെട്ട ആൾക്കാർ പല രീതിയിൽ നമ്മുടെ മുന്നിൽ വരും. നമ്മൾ നമ്മുടെ കുടുംബം മാറ്റി വെച്ചിട്ട് ഇവരുടെ പുറകെ പോയി കഴിഞ്ഞാൽ അവസാനം നമ്മൾ മണ്ടരായി പോകത്തേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഒരു അനുഭവമാകണം എന്നാഗ്രഹിക്കുന്നു. Thank you.